പ്രിയമുള്ളവരെ, പർപ്പിൾ മീഡിയയിലേക്ക് സ്വാഗതം. ഇന്ന് പർപ്പിൾ മീഡിയ ഉള്ളത് സമുദ്ര മതേതര വയോജന കേന്ദ്രത്തിലാണ്, കല്ലുവാതുക്കൽ. ഇന്നിവിടെ ഒരു പ്രത്യേകതയുണ്ട്. കൊട്ടിയം എൻ എസ് എസ് കോളേജിലെ എൺപത്തിയാറ്, എൺപത്തേഴ്, എൺപത്തെട്ട് വർഷത്തിൽ പ്രീ ഡിഗ്രി ബാച്ചിൻ്റെ റീയൂണിയൻ പ്രോഗ്രാമാണ്. അത് സാധാരണ എല്ലാ റീയൂണിയൻ പ്രോഗ്രാമുകളും നടക്കുന്നത് റിസോർട്ടുകളിലും ഹോട്ടലുകളിലുമാണ്. ഇന്ന് അവർ തീരുമാനമെടുത്തു, സമുദ്ര മതേതര വയോജന കേന്ദ്രത്തിൽ വെച്ച് അവരുടെ റീയൂണിയൻ പ്രോഗ്രാം നടക്കുകയാണ്. നമ്മുടെ റീയൂണിയൻ പ്രോഗ്രാം ഒരു അടയാളപ്പെടുത്തൽ ആകുവാനും സമൂഹത്തിലെ നിരാലംബരായ ജനതയോട് ആഘോഷിക്കുവാനും ഇതിൻ്റെ ഭാരവാഹികൾ തീരുമാനിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ പരിപാടി ഇന്നിവിടെ സമാരംഭിക്കാൻ പോകുകയാണ്. ഈ പരിപാടിയിൽ ഞങ്ങളുടെ സഹപാഠികൾ, അവരുടെ കോളേജ് പഠനവർഷം കൂടെ പഠിച്ച A D M Nirmalkumar, A C P Pradeep Kumar, ജില്ലാ public prosecutor M K Manoj, advocate G R Nath എന്നീ പ്രമുഖ വ്യക്തികൾ പങ്കെടുക്കുന്നു. ഇപ്പോൾ അവരുടെ പരസ്പരം പരിചയപ്പെടലും മറ്റു ചടങ്ങുകളും നടന്നുകൊണ്ടിരിക്കുകയാണ്. സൗഹൃദങ്ങളെ സമുദ്രതീരം മതേതര വയോജന കേന്ദ്രത്തിൽ നടത്തി ജീവിതത്തിൽ പുതിയൊരു അടയാളപ്പെടുത്തൽ നടത്തുകയാണ് എൺപത്താറ്, എൺപത്തേഴ്, എൺപത്തെട്ട് Kottiyam N S S college ബാച്ചിലെ സൗഹൃദങ്ങൾ. ഈ സൗഹൃദ കൂട്ടായ്മ ഇപ്പോൾ ചടങ്ങ് ആരംഭിക്കും. ആരംഭിക്കുന്നതിന് മുൻപായിട്ട് നീണ്ട വർഷങ്ങൾക്ക് ശേഷം കണ്ടുമുട്ടിയ സൗഹൃദങ്ങൾ അവരുടെ സൗഹൃദം പുതുക്കുന്ന തിരക്കിലാണ്. ഈ സമുദ്രതീരം വയോജന മതേതര കേന്ദ്രം ഇങ്ങനെ ആദ്യമായിട്ടാണ് ഇത്തരം ഒരു ചടങ്ങിന് സാക്ഷ്യം വഹിക്കുന്നത്. മറ്റ് എല്ലാ കൂട്ടായ്മകളും റിസോർട്ടുകളിലും ഹോട്ടലുകളിലും നടക്കുമ്പോൾ Kottiyam N S S college എൺപത്താറ്, എൺപത്തേഴ്, എൺപത്തേഴ് വർഷത്തെ സൗഹൃദങ്ങൾ അവരുടെ സൗഹൃദ കൂട്ടായ്മ നടത്തുന്നത് നമ്മുടെ സമുദ്രതീരം വയോജന മതേതര കേന്ദ്രത്തിലാണ്. ഈ കേന്ദ്രത്തിൽ നടക്കുന്ന ആദ്യ പ്രോഗ്രാമാണ് ഒരു റീയൂണിയൻ, വിദ്യാർത്ഥികളുടെ റീയൂണിയൻ. മുപ്പത്താറ് മുപ്പത്തേഴ് വർഷത്തിന് ശേഷം ആദ്യമായി കണ്ടുമുട്ടുന്ന സൗഹൃദങ്ങൾ സൗഹൃദം പുതുക്കുന്ന തിരക്കിലാണ്. പർപ്പിൾസ് മീഡിയയ്ക്ക് വേണ്ടി ബൈജു പ്ലാക്കാട്, കൊല്ലം.